കേവലം ഈ മാധ്യമങ്ങളെ അടച്ചുപൂട്ടി എന്നുള്ളത് മാത്രമല്ല, അവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി എന്നത് മാത്രമല്ല, മറിച്ച് നേപ്പാൾ ജനത നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ് ആ സമരം അവർ നയിച്ചത്. അതിലവർ പ്രധാനമായി ഉന്നയിച്ച മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. അത് പൊടുന്നനവേ ഒരു സുപ്രഭാതത്തിലുണ്ടായതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. അവരുന്നയിച്ച വിഷയങ്ങളെന്ന് പറയുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് അഴിമതിയാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നൊരു സർക്കാരായിട്ടാണ് പൊതുവേ അതിനെ വിലയിരുത്തുന്നത്. നിലവിലുള്ള ഈ സർക്കാരിനെ മാത്രമല്ല, രണ്ടായിരത്തി എട്ടിൽ അവിടെ മൊണാർക്കി അബോളിഷ് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള പുതിയ ഭരണഘടനയുടെയും മറ്റും ഭാഗമായിട്ടുള്ള ജനാധിപത്യ സംവിധാനത്തിൽ വന്ന എല്ലാ പ്രധാനമന്ത്രിമാരും അഴിമതിയായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് പോർട്ട്, അവിടെ ഒരു എയർപോർട്ട് സിറ്റി നിർമ്മിക്കുന്ന പൊക്രാൻ. പൊക്രാൻ എന്ന് പറയുന്ന അവിടെ എഴു എഴുന്നൂറ് ലക്ഷം കോടി ഡോളറിൻ്റെ അഴിമതിയാണ് അതിൽ നടന്നത്. അന്വേഷണത്തിൽ പ്രത്യേകിച്ച് ഒന്നും കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെ ആൾക്കാരെ കയറ്റി അയക്കുന്നതിലൊക്കെ ബന്ധപ്പെട്ടുള്ള അഴിമതി ആരോപണങ്ങൾ, ഇതെല്ലാം പരിപൂർണമായും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന ഒരു സർക്കാരാണ്. എനിക്കതിനെ നേരിട്ടറിയാവുന്നതാണ്. അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്നത് ടൊയോട്ടയുടെ റേഞ്ച് റോവറുമൊക്കെയാണ് അവരുടെ ഔദ്യോഗിക വാഹനങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്, നേപ്പാൾ പോലുള്ള ഒരു രാജ്യത്താണ്.